നമ്മളെല്ലാവരും ഒരു സ്ഥിര വരുമാനത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നവരാണ്. ഈ സ്ഥിര വരുമാനം ലഭിക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഓരോ ബിസിനസ്സുകളും മറ്റുമെല്ലാം തുടങ്ങുന്നത്. നമ്മൾ പല ബിൽഡിങ്ങുകളും നിർമ്മിച്ച് വാടകയ്ക്ക് കൊടുക്കുന്നത് പോലും നമ്മുടെ ഒരു സ്ഥിര വരുമാനത്തിന് വേണ്ടിയാണ്. പക്ഷെ ഇതെല്ലാം നിർമ്മിക്കുക എന്ന് പറയുന്നത് ഹ്യൂജ് എക്സ്പെൻസീവാണ്. പക്ഷേ നമ്മൾ ചെറിയ തുക നിക്ഷേപിച്ചുകൊണ്ട് നമുക്ക് ഒരു അയ്യായിരത്തി അഞ്ഞൂറ് രൂപ മാസം ലഭിക്കുന്നത് പോലുള്ള പദ്ധതികൾ നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് തന്നെ ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ഒരു ബിൽഡിംഗ് കിട്ടുകയാണെങ്കിൽ നമുക്ക് പത്തോ മുപ്പതോ ലക്ഷം രൂപയോളം ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യേണ്ടി വരും. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഒരു റൂം വാടകയ്ക്ക് കൊടുക്കുമ്പോൾ അയ്യായിരം മുതൽ പതിനായിരം രൂപ വരെയൊക്കെയാണ് നമുക്ക് വാടക ലഭിക്കുന്നത്. പക്ഷേ നമുക്കത് മെയിൻ്റെനൻസ് ആയിട്ടും അതിൻ്റെ ഒരുപാട് കാര്യങ്ങളിലേക്കായിട്ടും വീണ്ടും പൈസ നമ്മുടെ കയ്യിൽ നിന്ന് അങ്ങോട്ട് ഇടേണ്ടതായ സാഹചര്യങ്ങളാണ് വരിക. പക്ഷേ ഗവൺമെൻറ് നൽകിയിരിക്കുന്ന സ്കീം ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് സ്കീമാണ്. ഈ സ്കീമിലേക്ക് നിങ്ങൾ ഒരു തുക നിക്ഷേപിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അയ്യായിരത്തി അഞ്ഞൂറ് രൂപ വരെയാണ് റിട്ടേൺസ് ലഭിക്കുന്നത്. നിങ്ങൾക്ക് ഇതിലേക്ക് ആയിരം രൂപ മുതൽ നിക്ഷേപിക്കാവുന്നതാണ്. ആയിരം രൂപ മുതൽ നിക്ഷേപിച്ചുകൊണ്ട് ഒൻപത് ലക്ഷം രൂപ വരെ നിങ്ങൾക്ക് ഇതിൽ നിക്ഷേപിക്കാം. ഈ ഒമ്പത് ലക്ഷം രൂപ നിക്ഷേപിക്കുന്ന ഒരു വ്യക്തിക്കാണ് അയ്യായിരത്തി അഞ്ഞൂറ് രൂപ പ്രതിമാസം ലഭിക്കുന്നത്. ഏഴ് പോയിൻറ്റ് നാല് ശതമാനം പലിശയാണ് നമ്മുടെ പോസ്റ്റ് ഓഫീസ് ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഒരു ബാങ്കിനോ മറ്റു സ്ഥാപനങ്ങൾക്കോ ഇത്രയും വലിയൊരു തുക ജനങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കില്ല. നിങ്ങൾ ഈ സ്കീമിലേക്ക് നിക്ഷേപിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മാസം അയ്യായിരത്തി അഞ്ഞൂറ് രൂപ ലഭിക്കും. നിങ്ങളുടെ കയ്യിൽ ഇനി ഒരു എട്ട് ലക്ഷത്തി പതിനൊന്നായിരം രൂപയാണ് ഉള്ളത് എങ്കിൽ ഇത് നിക്ഷേപിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രതിമാസം അയ്യായിരം രൂപ ലഭിക്കുന്നതായിരിക്കും. അതല്ല, നിങ്ങൾ നിക്ഷേപിക്കുന്ന തുക എന്താണോ ആ തുകയുടെ ഏഴ് പോയിൻറ്റ് നാല് ശതമാനം പലിശയാണ് ഒരു മാസം പോസ്റ്റ് ഓഫീസ് നിങ്ങൾക്ക് വാഗ്ദാനം നൽകുന്നത്. ഇതൊരു നല്ല സ്കീമാണ്. ജനങ്ങളുടെ സമ്പാദ്യശീലം വളർത്തുന്നതിനും അധികം റിസ്ക് ഇല്ലാതെ നമുക്ക് ഒരു നിക്ഷേപത്തിലൂടെ നല്ലൊരു വരുമാനം നേടിയെടുക്കാനും നിങ്ങൾക്ക് ഈ സ്കീം ഉപയോഗപ്പെടുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലുള്ള പൈസ യാതൊരു റിസ്ക്കുമില്ലാതെ നിങ്ങൾക്ക് ഇവിടെ നിക്ഷേപിക്കാവുന്നതാണ്. നിങ്ങൾ നിക്ഷേപിച്ചാൽ നിങ്ങൾക്ക് ഏഴ് പോയിൻറ്റ് നാല് ശതമാനം എന്നുള്ള വലിയ ഒരു പലിശ മാസം ലഭിക്കുന്നതാണ്. നിക്ഷേപത്തിലൂടെ നമുക്ക് മുന്നോട്ട് വരാം. ഈ പദ്ധതിയെക്കുറിച്ച് കുറച്ച് കൂടുതൽ കാര്യങ്ങൾ ഞാനിവിടെ പറയാം. അപ്പോൾ ആയിരം രൂപ മുതൽ ഒൻപത് ലക്ഷം രൂപ വരെ നിക്ഷേപിക്കാം ഒറ്റയ്ക്കാണ് എന്നുണ്ടെങ്കിൽ. ഇത് പ്രായപൂർത്തിയാകാത്ത മക്കൾക്ക് വേണ്ടിയും അതുപോലെ അംഗവൈകല്യങ്ങളോ മാനസിക ബുദ്ധിമുട്ടോ ഉള്ള കുട്ടികൾക്ക് വേണ്ടിയും നമുക്ക് നിക്ഷേപിക്കാവുന്നതാണ്. നിങ്ങൾ ഒരു ജോയിൻ്റ് അക്കൗണ്ടാണ് ഓപ്പൺ ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പതിനഞ്ച് ലക്ഷം രൂപ വരെയും നിക്ഷേപിക്കാൻ സാധിക്കുന്നതാണ്. നിക്ഷേപിക്കുന്ന തുക നിങ്ങൾക്ക് യാതൊരു റിസ്ക്കും നൽകുന്നില്ല. കാരണം ഇതൊരു ഗവൺമെൻറ് സ്കീമാണ്. നിങ്ങൾക്ക് പൂർണ്ണമായി വിശ്വസിക്കാം. നിങ്ങൾക്ക് പൂർണ്ണമായ തുകയും യഥാസമയത്ത് തന്നെ തിരിച്ചു കിട്ടും. പിന്നെ ഇതിലേക്ക് വരുന്ന ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ കാലാവധി അഞ്ച് വർഷമാണ്. അഞ്ച് വർഷത്തിന് മുമ്പായി നിങ്ങൾ ഇത് വിഡ്രോ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ ചില ഫോർമാലിറ്റികളുണ്ട്. ഒരു വർഷം വരെ നിങ്ങൾക്കിത് വിഡ്രോ ചെയ്യാൻ കഴിയില്ല.
ഒരു വർഷം മുതൽ രണ്ട് വർഷം വരെയുള്ള കാലയളവിനിടയിലാണ് നിങ്ങളിത് വിത്ഡ്രോ ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ രണ്ട് ശതമാനം തുക നിങ്ങൾ പിഴയായി അടയ്ക്കേണ്ടി വരും. അതിനുശേഷമുള്ള കാലയളവിലാണ് നിങ്ങൾ വിഡ്രോ ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ശതമാനം പിഴ അടച്ചാൽ മതി. അത് കഴിഞ്ഞ് അഞ്ചു വർഷം കഴിയുമ്പോൾ നിങ്ങൾക്ക് പൂർണ്ണമായ തുക വേണമെങ്കിലും വിഡ്രോ ചെയ്യാം. യാതൊരു ബാധ്യതയും നൽകുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ നിക്ഷേപം നാളത്തേക്ക് വലിയൊരു ഗുണമായി ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. ഇത് ഇതുപോലുള്ള നിക്ഷേപ പദ്ധതികൾ അറിയാതെ പോകുന്നത് കൊണ്ടാണ് ഒരുപാട് ജനങ്ങൾ സാധാരണ സാധാരണ കാര്യങ്ങളിൽ കൊണ്ട് ഈ നിക്ഷേപം നടത്തി പൈസ നഷ്ടമാക്കുന്നത്. തീർച്ചയായും വ്യക്തമായി മനസ്സിലാക്കി നിങ്ങൾ നിക്ഷേപം നടത്തുക. ഈ പദ്ധതിയെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയണം എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള പോസ്റ്റ് ഓഫീസുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കാവുന്നതാണ്. മനസ്സിലാക്കിയതിന് ശേഷം പൂർണ്ണമായ ഉറപ്പോടുകൂടി നിങ്ങൾക്ക് ഇതിലേക്ക് നിക്ഷേപിക്കാവുന്നതാണ്. Thank.